ഈ മാധ്യമത്തിലൂടെ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. നാം നിരന്തരമായി ലേഖന ഭാഗങ്ങളിലൂടെ ചിന്തിക്കുകയും ധ്യാനിക്കുകയും ഒക്കെ ചെയ്തു വരികയായിരുന്നു. ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്ക് വേണ്ടി എബ്രായർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ പതിനാല് മുതൽ താഴോട്ടുള്ള ചില വാക്യങ്ങൾ. എല്ലാവരോടും സമാധാനം ആചരിച്ച് ശുദ്ധീകരണം പ്രാപിപ്പാൻ ഉത്സാഹിപ്പിൻ. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. ആരും ദൈവകൃപ വിട്ട് പിന്മാറുകയും വല്ല കയ്പുള്ള വേരും മുളച്ച് കലക്കമുണ്ടാക്കി അനേകർ അതിനാൽ മലിനപ്പെടുകയും ആരും ദുർനടപ്പുകാരനോ ഒരു ഊണിന് ജ്യേഷ്ഠാവകാശം വിറ്റുകളഞ്ഞ ഏശാവിനെ പോലെ അഭക്തനോ ആയിത്തീരുകയും ചെയ്യാതിരിപ്പാൻ കരുതിക്കൊള്ളുവിൻ. അവൻ പിന്നത്തേതിൽ അനുഗ്രഹം ലഭിപ്പാൻ ആഗ്രഹിച്ച് കണ്ണുനീരോടുകൂടെ അപേക്ഷിച്ചിട്ടും തള്ളപ്പെട്ട് മാനസാന്തരത്തിന് ഇടം കണ്ടില്ല എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവേ, അങ്ങയുടെ വലിയ കരുണയ്ക്കായി ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ, സ്തോത്രം. ആത്മാവിൻ്റെ പുതിയ പരിവർത്തനങ്ങളിലേക്ക്, ദൈവപ്രവൃത്തിയിലേക്ക് ഞങ്ങളെ നയിക്കണമേ. ഹുഡരമന വൈശസ്യാർത്ഥന ഘടകക്ഷ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് ജയമെടുത്ത് പ്രാർത്ഥിക്കും. ഞാൻ നിൻ്റെ നാവോട് കൂടെ ഇരിക്കും, നീ ഉപദേശിക്കേണ്ടുന്ന വചനങ്ങളെ നിന്റെ നാവിൽ തരും എന്ന വചനപ്രകാരം ദൈവകരങ്ങളിൽ ഏൽപ്പിക്കും. എൻ്റെ ഒന്നാം പ്രതിപാദത്തിൽ ആരും എനിക്ക് തുണ നിന്നു, നല്ല പ്രസംഗം എന്നെക്കൊണ്ട് പൂർത്തീകരിപ്പാൻ കർത്താവ് എനിക്ക് തുണ നിന്നു എന്ന വചനപ്രകാരം ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കും. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. നമ്മുടെ വായിച്ച എബ്രായർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ പതിനാല് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങളിൽ നിന്നാണ് ചില ഒന്ന് രണ്ട് ഭാഗങ്ങൾ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരോടും സമാധാനമാചരിക്കണം എന്ന മേഖലയെ പൗലോസ് കൊണ്ടുവരികയാണ്. അവിടെ പൗലോസ് പറയുകയാണ്, നമ്മുടെ ആത്മാവിൻ്റെ ആത്മീയ ശുദ്ധീകരണത്തിനു വേണ്ടി ആരോടും കയ്പായിരിക്കരുത് എന്ന് പൗലോസ് പറയുകയാണ്. നിരന്തരം നമ്മുടെ ദൗത്യത്തിന് തടസ്സമാകുന്ന വ്യക്തിയെപ്പോലും നമുക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയും. അപ്പോൾ അവിടെ ശുദ്ധീകരിക്കപ്പെടുന്നത് മറ്റുള്ളവരോട് കയ്പും പകയും വെറുപ്പും ഉണ്ടാകുമ്പോൾ പൗലോസ് പറയും, നമ്മുടെ ശുദ്ധീകരണം നഷ്ടപ്പെടുകയാണ്. ശുദ്ധീകരണമുള്ളവനാണ് ദൈവത്തെ കാണുന്നത്. ദൈവവുമായുള്ള നമ്മുടെ അഭേദ്യമായ ബന്ധത്തിന്, ദൈവത്തോടുള്ള ചേർന്ന് നിൽപ്പിന് കയ്പും മറ്റും തടസ്സമാണ്.
ദൈവവുമായുള്ള ദൈവസാന്നിധ്യം അനുഭവിക്കുന്നതിന്, ദൈവ ദൈവകൃപയുടെ ആഴം അനുഭവിക്കുന്നതിന്, ദൈവിക ബന്ധത്തിൽ മുന്നോട്ട് പോകുന്നതിന് തടസ്സമാണ്. അപ്പോൾ ഈ ദൈവത്തെ കാണുന്നതിന്, ദൈവിക ബന്ധത്തോട് ചേർന്ന് നിൽക്കുന്നതിന് ഈ കയ്പും ഹൃദയത്തിലുണ്ടാകുന്ന മേഖലകൾ നമ്മുടെ ആത്മീയ മേഖലകളെ ബാധിക്കുന്നു എന്ന് പൗലോസ് പറയുന്നു. അപ്പോൾ ഇത് നമ്മുടെ ദൈവിക ബന്ധത്തിന് തടസ്സമാകും. ആത്മീയ വളർച്ചയുടെ മുന്നോട്ടുള്ള മേഖലകൾക്ക് ആ കയ്പും പ്രതിസന്ധിയായി മാറുകയാണ്. അപ്പോൾ ഇവിടെ അത് നമ്മുടെ പല മേഖലകൾ ദൈവിക ആത്മാവിൻ്റെ ചലനങ്ങളിൽ നമ്മൾ മാറി ആത്മീയ മേഖലയിൽ പുറകോട്ട് പോകുന്നിട്ട് പിന്നെ അശുദ്ധാത്മാവിൻ്റെ വ്യാപാരത്താൽ നയിക്കപ്പെടുന്നത് തന്നെ കാരണമായി തീരും. ഇവിടെ ഈ പൗലോസ് ഈ മേഖലയെ കൃത്യമായി ഈ ഭാഗത്തിനകത്ത് കൈകാര്യം ചെയ്യും. അതോടൊപ്പം ചേർത്ത് പറയാ, ദൈവകൃപയിലുള്ള ആശ്രയത്തിൽ നിന്ന് നിങ്ങൾ പോകാതിരിക്കാൻ സൂക്ഷിക്കണം. കാരണം അത് നിങ്ങളുടെ അനുഗ്രഹത്തിന് തടസ്സമാകും. ദൈവം നൽകുന്ന അനുഗ്രഹത്തെ, അവസരത്തെ നിസ്സാരമായി കാണരുത്. ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന, ദൈവം നമ്മുടെ മുമ്പിൽ വെച്ച് നീട്ടുന്ന അവസരങ്ങളെ നിസ്സാരമായി കാണരുത് എന്ന് പൗലോസ് പറയുകയാണ്. അവിടെ ഒരു ഭാഗത്തെ ചേർത്ത് വെച്ചാണ് പൗലോസ് അതിനെക്കൊണ്ട് സമർത്ഥിക്കുന്നത്. തന്നെ തനിക്ക് ദൈവം വെച്ച് നൽകിയ ദൈവകൃപയെ നിസ്സാരമായി കണ്ട ഏശാവ്, ആ ദൈവം കൊണ്ടുവച്ച അവസരത്തെ നിസ്സാരമായി ഏശാവ് കണ്ടു. ഒരു ഊണിന് വേണ്ടി, തീറ്റയ്ക്ക് വേണ്ടി, ഭക്ഷണത്തിന് വേണ്ടി ദൈവം നൽകിയ അവസരത്തെ, ദൈവം നൽകിയ അനുഗ്രഹത്തെ തുച്ഛീകരിച്ച് ഏശാവ് കാണുകയാണ്. അപ്പം മറ്റുള്ളവരുടെ കയ്പായിരിക്കരുത് എന്ന ഭാഗത്തെയൊക്കെ പറഞ്ഞിട്ട് കർത്താ ഈ പൗലോസ് കൊണ്ടുപോകുന്നത് ദൈവം വയ്ക്കുന്ന അനുഗ്രഹങ്ങളെ നാം നിസ്സാരമായി കാണരുത്, അതിനെ കാൽ കൊണ്ട് തട്ടിയെറിയരുത്, മാറ്റിക്കളയരുത്. അപ്പൊ പിന്നീട് ദൈവം ഒരവസരം തന്നില്ലെങ്കിലോ എന്ന് നാം ഭയപ്പെടണം. ദൈവം തരാതിരിക്കാം. മാനസാന്തരത്തിനു വേണ്ടി അവസരങ്ങൾ നൽകുന്നു. മാനസാന്തരത്തിന് പിന്നീടൊരു അവസരം ലഭിച്ചില്ലെങ്കിലോ എന്ന് നാം ഭയപ്പെടണം. ഒരിക്കലും ഒരു ദൈവവേലക്കാരൻ പ്രസംഗിച്ചത് ഞാൻ ശ്രദ്ധിച്ചത് കേട്ടതാണ്. ഒരു ചെറുപ്പക്കാരനോട് ഒരു പാസ്റ്റർ നിരന്തരം അദ്ദേഹത്തോട് പറയുകയാണ്, മകനെ, നിന്റെ ഈ ജീവിത രീതിയിൽ പോയാൽ ദൈവവുമായുള്ള ബന്ധത്തിൽ നിനക്ക് മുന്നോട്ട് പോകാനോ നിത്യതയ്ക്ക് അവകാശിയായി തീരാൻ പറ്റില്ല. അങ്ങനെ അവൻ്റെ ജീവിത രീതിയെ മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് അവനെ നിരന്തരം തിരുത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചു. അപ്പോഴെല്ലാം പറഞ്ഞു, നമുക്ക് അവസരമുണ്ടല്ലോ, അവസരമുണ്ടല്ലോ എന്ന് പറഞ്ഞ് അവൻ കാര്യങ്ങളെ നീട്ടി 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 മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം അവനൊരു അപകടത്തിൽപ്പെടുന്നു.
ശരീരമൊന്നും ചലിക്കാൻ കഴിയാതെ ഹോസ്പിറ്റലിനകത്ത് കിടക്കുകയാണ്. ആ സമയത്ത് അവനെ ഒരു ആ ദൈവവേലക്കാരൻ കാണാൻ വേണ്ടി കടന്നുപോയി. കടന്നുപോയി അവനോട് പറയാണ്, ഇപ്പോഴെങ്കിലും നിനക്ക് ആ ജീവിത രീതിയുടെ മേഖലകളിൽ നിന്ന് മാറ്റി വരാൻ ദൈവത്തോട് ക്ഷമിക്കുന്നതിന് വേണ്ടി ദൈവസന്നിധിയിൽ കുറ്റമേറ്റു പറഞ്ഞ് ഇതിനെ ഉപേക്ഷിച്ച് തിരികെ വരണം. അപ്പോൾ അവൻ തിരിച്ച് ആ ദൈവവേലക്കാരനോട് പറഞ്ഞ മറുപടി ഇതാണ്, ദൈവം എന്നോട് ക്ഷമിക്കില്ല. ദൈവം ക്ഷമിക്കുമെന്നുള്ള ചിന്ത തന്നെ അവൻ്റെ ഉള്ളിൽ നിന്ന് പോയി. എനിക്കിനി അതിനുള്ള അവസരമില്ല, അല്ലെങ്കിൽ ദൈവം അതിനവനൊരു അവസരം ഒരുക്കി കൊടുക്കുന്നില്ല. ഇവിടെ ഏശാവ് തനിക്ക് വെച്ച് ദൈവം ഒരുക്കി കൊടുത്തിരിക്കുന്ന നന്മയെ ഊണിനു വേണ്ടി തള്ളിക്കളഞ്ഞു, ഭക്ഷണത്തിനു വേണ്ടി തള്ളിക്കളഞ്ഞു, നിസ്സാരവൽക്കരിച്ചു. വീണ്ടും കരഞ്ഞിട്ടും അത് പ്രാപിച്ചെടുക്കാൻ അവന് കഴിയില്ല. അപ്പൊ ഏശാവിൻ്റെ കണ്ണുനീര് പ്രധാനമായിട്ടും അവൻ്റെ കണ്ണുനീര് നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹത്തിനു വേണ്ടി, ആ അനുഗ്രഹത്തിന് വേണ്ടിയുള്ള കണ്ണുനീരാണ്. അനുഗ്രഹത്തിന് വേണ്ടിയുള്ള കണ്ണുനീരെന്ന് പറയുമ്പോൾ ജ്യേഷ്ഠാവകാശം തള്ളിക്കളഞ്ഞു എന്നുള്ളൊരു പശ്ചാത്താപം അവൻ്റെ മേലില്ല. ഞാനിത് ദൈവം നൽകിയ ഇതിനെ മൂല്യമായി കണ്ടില്ല എന്നൊരു പശ്ചാത്താപം ഇല്ല. പകരം എൻ്റെ അനുഗ്രഹം ജീവിതാവസാനം വരെ ഇന്ന് അനുഗ്രഹം നഷ്ടപ്പെട്ടല്ലോ. അഥവാ ഇനി ഏശാവ് തിരിച്ച് ചോദിക്കുന്ന ചോദ്യമുണ്ട്, അപ്പ ഇനി നിന്റെ കയ്യിൽ വേറെ അനുഗ്രഹങ്ങളൊന്നുമില്ലേ? അപ്പം അവിടെയും തൻ്റെ മുമ്പിൽ വെച്ച സംഭവത്തെ തട്ടിമാറ്റിയതിനെക്കുറിച്ച് ഏശാവിന് അനുതാപമില്ല. ഇനി വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അനുഗ്രഹമുണ്ടോ, വേറെ അനുഗ്രഹമുണ്ടോ, ഉണ്ടെങ്കിൽ തന്നാ കൊള്ളാം. അപ്പൊ അവിടെ ഈ വ്യവസ്ഥ തെറ്റിയിട്ട് അനുതപിക്കാതെ അനുഗ്രഹം തരണമെന്ന് നിലവിളിച്ചിട്ട് കാര്യമില്ലെന്ന് പൗലോസ് കൊണ്ടുവന്ന് സമർത്ഥിക്കുകയാണ്. അപ്പൊ ഈ ന്യായപ്രമാണം കൊടുത്തപ്പോൾ ദൈവത്തിൻ്റെ ശക്തിയുടെ പ്രദർശനങ്ങളെക്കുറിച്ച് ഈ ഭാഗത്ത് പൗലോസ് പറയുകയാണ്. ദൈവത്തിൻ്റെ വിശുദ്ധിയുടെ, ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ പ്രദർശനത്തെക്കുറിച്ച് ഈ ഭാഗവുമായി തുടർമാനമായി ചേർന്ന് വരുമ്പോൾ പൗലോസ് പറയുകയാണ്, ജനം പർവ്വതത്തിൽ കയറരുത്, അതിൻ്റെ അടിവാരം തൊടുകയുമരുത് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ദൈവ ദൈവ ദൈവം പർവ്വതത്തിൽ മോശയോട് സംസാരിക്കുന്ന ശബ്ദവും ദൈവത്തിൻ്റെ ഇടപെടലുകളും ഇടിമുഴക്കവും മിന്നലും കാഹളധ്വനിയും പർവ്വതം പുകനിന്നതും എല്ലാം കണ്ട് ജനം വിറച്ചുപോയി. ഞങ്ങൾ മരിക്കാതിരിക്കാൻ ദൈവം ഞങ്ങളോട് സംസാരിക്കണമെന്ന് ജനം പറയുകയാണ്. അപ്പൊ ഈ ജനം മോശയിലൂടെ അരുളി ചെയ്തതിനെ നിഷേധിച്ച് വിഗ്രഹാരാധനയിലേക്ക് തിരിഞ്ഞ ജനത്തെ ദൈവം നശിപ്പിക്കാൻ തീരുമാനിച്ചു.
അപ്പോൾ ആ ജനത്തെ നശിപ്പിച്ചെങ്കിൽ പുതിയ നിയമത്തിൽ അരുളി ചെയ്യുന്ന പുതിയ നിയമ മധ്യസ്ഥനായ ക്രിസ്തു യേശുവിൻ്റെ ശബ്ദത്തെ നിഷേധിച്ചാൽ, അതാണ് പൗലോസിൻ്റെ ചോദ്യം. പഴയ നിയമത്തിലെ ശബ്ദത്തെ നിഷേധിച്ചു, അവർക്ക് നാശം വന്നെങ്കിൽ പുതിയ നിയമത്തിൻ്റെ മധ്യസ്ഥനായ ക്രിസ്തുവിൻ്റെ ശബ്ദത്തെ, ആ ശബ്ദം, പഴയ നിയമത്തിലെ ശബ്ദം കേട്ടവർ ഭയപ്പെട്ടു പോയി. ഞങ്ങൾ നശിച്ചു പോകും, ദൈവം ഞങ്ങളോട് സംസാരിക്കണ്ട, മോശ നമ്മോട് സംസാരിച്ചാൽ മതി. മധ്യസ്ഥനായി മോശ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ പുതിയ നിയമത്തിൻ്റെ മധ്യസ്ഥനായ ക്രിസ്തു യേശുവിൻ്റെ ശബ്ദത്തെ നിഷേധിച്ചാൽ, നന്ദികേട് കാണിച്ചാൽ നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നി കൂടെയാണ് എന്ന് പൗലോസ് പറയുക. മുമ്പുള്ള കാലങ്ങളിൽ പല നന്മകൾ ദൈവം ചെയ്തു, പക്ഷെ ഇപ്പോൾ എനിക്ക് ദൈവം ചില നന്മകളൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് നന്ദികേട് കാണിക്കരുത്. ഇവിടെ പൗലോസ് പറയാം, ഊണിന് വേണ്ടി ജ്യേഷ്ഠാവകാശം വിറ്റ് കളഞ്ഞ ഏശാവ്, ഭക്ഷണത്തിന് വേണ്ടി ജ്യേഷ്ഠ ദൈവം കൊടുത്തുന്ന അനുഗ്രഹത്തെ തള്ളിക്കളഞ്ഞു, നന്ദിയില്ലാത്തവനെ പോലെയായി. അപ്പം ഈ പുതിയ നിയമസഭയോട് പൗലോസ് ഈ എബ്രായ ലേഖനത്തിൽ പഴയ നിയമത്തിലൊരു ഭാഗത്തെ ചേർത്ത് ധ്യാനിച്ചുകൊണ്ട് പറയുകയാണ്, നന്ദി വേണം, നന്ദിയുള്ളവരായിരിക്കണം. മുമ്പ് ചെയ്തതിനെ ഓർത്ത് ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കണം. ഭയത്തോടും വിറയലോടും കൂടി ദൈവത്തെ സേവിക്കുക, ദൈവപ്രസാദമുള്ളവരായി സേവ ചെയ്യുക, നന്ദിയുള്ളവരായിരിക്കണം. അന്ന് ചെയ് മുമ്പ് ചെയ്തതിനെ ഓർത്ത് നന്ദിയുള്ളവരായിരിക്കണം. ഇന്നും നമ്മുടെ ജീവിതത്തെ നമ്മൾ നിലനിർത്തുന്നതോർത്ത്, ശ്വാസം നൽകുന്നതോർത്ത്, ജീവൻ നൽകുന്നതോർത്ത്, വസ്ത്രവും ഭക്ഷണവും നമുക്കാവശ്യമായെല്ലാം നൽകുന്ന, ജീവനെ കരുതുന്ന, പ്രതിസന്ധികളിൽ നിന്ന് വിടുവിക്കുന്ന ഓരോ ചെറിയ കാര്യത്തെ ഓർത്ത്, പാപികളും ദോഷികളും അധർമ്മികളുമായ നമ്മെ വിടുവിച്ചതോർത്ത് എന്നും നന്ദിയുള്ളവരായിരിക്കണം. പലപ്പോഴും നമ്മളെല്ലാം അത്രയും നന്ദി കാണിക്കുന്നുണ്ടോ? ഇല്ല. പക്ഷേ മുമ്പ് ചെയ്തതിനെ ഓർത്ത് നന്ദിയുള്ളവർ, ഇന്നും ചെയ്യുന്നതിനെ ഓർത്ത് നന്ദിയുള്ളവരായിരിക്കും. ചിലത് കിട്ടാത്തത് കൊണ്ട് പിറുപിറുക്കുന്നവരായിരിക്കാം. പക്ഷേ പൗലോസ് പറയുക, പുതിയൊരു ആത്മീയ അനുഭവത്തിലേക്ക് നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയല്ലോ. നന്ദിയില്ലാത്തവരായി തീരരുത്. നന്ദിയുള്ളവ ഉള്ളവരായി ദൈവസന്നിധി നിലനിൽപ്പാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ. ഭയത്തോടും വിറയലോടും കൂടെ ദൈവത്തെ സേവിക്കാൻ ആത്മാവ് നിങ്ങൾക്ക് കൃപ നൽകട്ടെ. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല കർത്താവ്, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ മേഖലയിലും നന്ദിയുള്ളവരായി നിൽപ്പാൻ ദൈവാത്മാവ് സഹായിക്കും. അങ്ങ് നൽകുന്ന എല്ലാ ജീവനെ ഓർത്ത്, ആരോഗ്യത്തെ ഓർത്ത്, വസ്ത്രത്തെ ഓർത്ത്, ഞങ്ങൾക്ക് എല്ലാ ബലത്തെ ഓർത്ത്, പുത്രനെ ഏൽപ്പിച്ചു തന്ന ആ വലിയ പ്രവൃത്തിയെ ഓർത്ത് നന്ദിയുള്ളവരായി നിലനിൽപ്പാൻ ആത്മാവ് ഞങ്ങളെ സഹായിക്കണം. ഹാലേലൂയ. ദൈവകൃപ കൊണ്ട് നിറയ്ക്കണം. ഞങ്ങൾ ഒരുമിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കും. നന്ദിയോടെ നിലനിൽപ്പാൻ, ഹാല മഹത്വത്തോടെ അങ്ങയുടെ മഹത്വത്തിനൊത്തവണ്ണം അങ്ങയെ സ്തുതിപ്പാൻ ആത്മാവ് ഞങ്ങളെ സഹായിക്കണം. ദൈവപ്രസാദമുള്ളവരായി സേവ ചെയ്യാൻ സഹായിക്കണം. ദൈവകൃപ കൊണ്ട് നിറയ്ക്കും. കേട്ട എല്ലാവരെയും ശബ് അനുഗ്രഹിക്കണമേ. ദൈവശബ്ദം ഞങ്ങൾക്ക് അനുഗ്രഹപ്രദമാക്കി മാറും, ദൈവസാന്നിധ്യമായി മാറണം. നന്ദിയുള്ളവരായി ഞങ്ങൾ ഹൃദയങ്ങൾ നിറയ്ക്കും. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ, ആമേൻ. ഇത്രത്തോളം ശ്രദ്ധിച്ചുകൊണ്ട് നന്ദി അറിയിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.